Trinamool Congress അധ്യക്ഷയും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിക്ക് ഇന്ത്യ സഖ്യത്തിന്റെ നേതാവാകാൻ രാഷ്ട്രീയ ജനതാദൾ അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിന്റെ പിന്തുണ. ആർ ജെ ഡിക്ക് മമതാ ബാനർജിയെ വിശ്വാസമാണെന്ന് ലാലു പ്രസാദ് യാദവ് പറഞ്ഞു. ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ എതിർപ്പിനെ അപ്രസക്തമെന്ന് വിളിച്ച് തള്ളുകയും ചെയ്തു. കോൺഗ്രസിന്റെ എതിർപ്പ് ഇക്കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കില്ല. ഇന്ത്യ ബ്ലോക്കിനെ നയിക്കാൻ മമതയെ അനുവദിക്കണമെന്നും ലാലു പ്രസാദ് യാദവ് കൂട്ടിച്ചേർത്തു. ശിവസേന എം പി പ്രിയങ്ക ചതുർവേദിയും മമത ഇന്ത്യ സഖ്യത്തെ നയിക്കുന്നതിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. മമതയുടെ മുൻകാല സംഭാവനകൾ പരിഗണിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യ സഖ്യം എന്ത് തീരുമാനമെടുത്താലും ഒന്നിച്ചായിരിക്കും അത്തരമൊരു തീരുമാനമെടുക്കുകയെന്നും പ്രിയങ്ക ചതുർവേദി വ്യക്തമാക്കിയിരുന്നു. എൻ സി പി നേതാവ് സുപ്രിയ സുലെയും സഖ്യത്തെ മമത നയിക്കുന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. നേരത്തെ മമത ഉൾപ്പെടെ ഏത് മുതിർന്ന നേതാവ് ഇന്ത്യ സഖ്യത്തെ നയിച്ചാലും എതിർപ്പില്ലെന്ന് ലാലുവിന്റെ മകനും ആർ ജെ ഡി നേതാവുമായ തേജസ്വി യാദവ് പറഞ്ഞിരുന്നു. എന്നാൽ ഒരു സമവായത്തിലൂടെ മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാവൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ നേരത്തെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തനത്തിൽ അതൃപ്തി അറിയിച്ച് മമത രംഗത്തെത്തിയിരുന്നു. സഖ്യത്തെ നയിക്കാനുള്ള സന്നദ്ധതയും അവർ അറിയിച്ചിരുന്നു. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി പദത്തോടൊപ്പം ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വവും ഏറ്റെടുക്കാൻ താൻ തയ്യാറാണെന്നായിരുന്നു മമതയുടെ പ്രതികരണം. Political news desk, innariyan-news kerala.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.